നമസ്കാരം. തിരുവോണക്കാലത്ത് രാഷ്ട്രീയ നേതാക്കളുടെ തിരുവോണ ആശംസ പോസ്റ്ററുകളിൽ രണ്ട് പോസ്റ്ററുകളാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഇപ്പോഴത്തെ പാലക്കാട് MLAയും ആരോപണ വിധേയനുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പോസ്റ്റുകളാണ് അവ. ഈ ഓണക്കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു ആരോപണത്തിന്റെ മുൾമുനയിലാണ് നിൽക്കുന്നത്. അതും വലിയൊരു ആരോപണം തന്നെ. ഈ ആരോപണ വിധേയൻ ഫേസ്ബുക്കിലിട്ട ഓണാശംസ പോസ്റ്റിന് കിട്ടിയതാകട്ടെ 57K ലൈക്കുകളാണ്, 17.6K കമന്റുകളും 278 ഷെയറുകളും. റിപ്പീറ്റ്, 278 പേരാണ് രാഹുലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓണം സോഷ്യൽ മീഡിയയിൽ തൂക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറുപക്ഷത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ഓണാശംസ പോസ്റ്റിന് കിട്ടിയത് വെറും 35K like മാത്രമാണ്. 4.5K കമന്റ്സും കിട്ടി. 3.7K ഷെയറും ആ വീഡിയോ പോസ്റ്റിനുണ്ട്. എന്നാൽ ലൈക്കും കമന്റും രാഹുലിന് തന്നെയാണ് കൂടുതൽ. അത് ആവേശത്തോടു കൂടി തന്നെ നോക്കിക്കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ്. പീഡനാരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുലിന്റെ പ്രസക്തി നഷ്ടമായി എന്ന വാദം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിലും രാഹുൽ വിരുദ്ധർ ശക്തം തന്നെയാണ്. പാലക്കാട്ട് പോകാനും രാഹുലിന് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് അടൂരിലെ വീട്ടിലിരുന്ന് ഫേസ്ബുക്കിൽ രാഹുൽ കുറിപ്പിട്ടത്. ഈ കുറിപ്പാണ് ഇപ്പോൾ രാഹുലിന്റെ ആരാധകർ ഇരു കൈയും നീട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. രാഹുലിന് പ്രതീക്ഷ നൽകുന്ന നിരവധി കമന്റുകളും ഈ പോസ്റ്റിന് താഴെയുണ്ട്. ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവാണ് ഓണം. ചവിട്ടി താഴ്ത്തുവാൻ ശ്രമിച്ചവർക്ക് മേലെ ഉയർന്നു വരുവാൻ കഴിയട്ടെ. ഓണാശംസകൾ. ഇങ്ങനെയാണ് ഒരു കമന്റ്. രാഹുൽ തിരിച്ചു വരും, പൂർവാധികം ശക്തിയോടെ തന്നെ, തീർച്ച. തളർന്നു പോവരുത്, കൂടെ തന്നെയുണ്ട്. ഇങ്ങനെയും കമന്റുകൾ എത്തുന്നു. ഇതിനിടയിലും സൈബർ സഖാക്കൾ പോര് കടുപ്പിക്കുന്നുമുണ്ട്. എന്നാൽ പോസ്റ്റിന് കിട്ടിയ ലൈക്കുകളുടെ എണ്ണം മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ താരമാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിനും 48K ലൈക്കുകൾ കിട്ടിയെന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്ക് പോലും ഈ പിന്തുണ സോഷ്യൽ മീഡിയയിൽ നിലവിലില്ല എന്നതാണ് ഒരു പരമമായ വസ്തുത.
ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ സമർപ്പിച്ച FIR-ലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ല എന്ന സൂചന തന്നെയാണ്. ഈ കേസ് ഒരിടത്തും എത്തില്ല എന്നാണ് മാങ്കൂട്ടത്തിൽ ഫാൻസ് പറയുന്നത്. FIR-ന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും 18 മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായമുള്ളയാളാണ് ഇരയായത് എന്നും FIR-ൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് 18-നും 60-നും ഇടയിലാണ് പ്രായമെന്നതാണ് വിശദീകരിക്കുന്നത്. അതായത് ആരാണ് ഇര എന്ന് പോലീസിന് പോലും പിടികിട്ടിയിട്ടില്ല എന്നർത്ഥം. അത്തരമൊരു മൊഴി പരാതിക്കാർക്കും നൽകാനുമായിട്ടില്ല. ഈ FIR എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കി. ഇതിന് പിന്നാലെയാണ് ഓണാശംസ പോസ്റ്റുമിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ പിടിച്ചടക്കിയത്. അതും സൈബർ ലോകം ഏറ്റെടുത്തതോടുകൂടി. ഇതോടെ മുഖ്യമന്ത്രിയെ പോലും പിന്തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരനായി നിലനിൽക്കുന്നു എന്ന സത്യം എതിരാളികളെ ഭയപ്പെടുത്തുകയാണ്. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന് പറയുന്നുമുണ്ട്. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. BNS-ലെ 78(2), 351, പോലീസ് ആക്ടിലെ 120 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 11 പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളത് എന്നാണ് പുറത്തുവരുന്ന രേഖകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ 11 പേരും പീഡനത്തിനിരയായവരല്ല, മറിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കണ്ട പരാതി നൽകിയവരാണ്. ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ 10 പരാതികളുമുണ്ട്. ഇതിൽ ഗർഭചിത്രം നടന്നുവെന്ന് വിശദീകരിക്കുന്ന 5 പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുക്കലെന്നാണ് FIR-ൽ വിശദീകരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ ADGP S Sreejith വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് FIR. August 27-നാണ് FIR register ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. അതേസമയം ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. 2 യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായി എന്നാണ് അന്വേഷക സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ട്. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയത് ബാംഗ്ലൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷക സംഘം ബാംഗ്ലൂരുവിലേക്ക് പോകും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭചിത്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഭചിത്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതിയില്ലാത്തതിനാൽ തന്നെ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല എന്നും സൂചനകൾ പുറത്തുവന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയിട്ടില്ല എന്നതിന്റെ സൂചനയാണ് FIR-ലെ പ്രായം വിശദീകരിക്കലും അഡ്രസ് നൽകലും. ഇത്തരമൊരു FIR Kerala പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായി കാണില്ല.
അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷക സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ് എന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധനയും നടത്തും. അപ്പോഴും ആ ഇരയെ കണ്ടെത്താൻ ആയില്ല എങ്കിൽ കേസെല്ലാം അപ്രസക്തമായി തുടരും. ഈ യുവതിയുടെ ശബ്ദം ആരാണ് എന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മാത്രം പോലീസിന് മൊഴിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നും വിലയിരുത്തുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിക്കിപീഡിയ പേജ് എഡിറ്റ് ചെയ്ത് അജ്ഞാതർ ചർച്ചകൾ പല വിധത്തിലാക്കിയിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് ചെയ്തത്. പിന്നീട് ഇത് തിരുത്തി പഴയപടിയാക്കിയിട്ടുണ്ട്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാംഗം, മുൻഗാമി ഷാഫി പറമ്പിൽ വലിയ കോഴി എന്നിങ്ങനെയാണ് പേജ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ മുൻപുള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആർക്കും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്വതന്ത്ര പ്ലാറ്റ്ഫോമാണ് വിക്കിപീഡിയ. രജിസ്റ്റർ ചെയ്തവർക്കും അല്ലാത്തവർക്കും ഉള്ളടക്കം എഡിറ്റ് ചെയ്യാൻ കഴിയും. ചില ഉള്ളടക്കങ്ങൾ എഡിറ്റ് ചെയ്യാൻ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്.